ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ എന്നറിയാൻ വന്നതാണേ കുറച്ച് നേരം. ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കമൻറ്റ് ചെയ്ത് വരിക. ആർക്കും കിട്ടുന്നില്ലേ നോട്ടിഫിക്കേഷൻ? ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ? ലാൽസി ചേട്ടൻ ഹായ്. ലാൽസി ചേട്ടാ ഹായ്. നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? ഒരു മിനിറ്റ്. നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ? വളരെ കുറച്ച് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുള്ളൂ, എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ലാ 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 ലാ. ഒരു മിനിറ്റ് പോരാ. നോട്ടിഫിക്കേഷൻ കിട്ടി എന്ന് പറയുന്നുണ്ട്. വേറെ ആർക്കും കിട്ടുന്നില്ല നോട്ടിഫിക്കേഷൻ? ഇതുപോലെ 1, 2, 3, 4 പേർക്ക് മാത്രമാണ്, നമ്മളുടെ ചാനലിൽ എൻഗേജ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. ലാൽസി ചേട്ടനുണ്ടോ ലൈവിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. ഒരാളുണ്ട്, ആരാന്നറിയില്ല. ലാൽസി ചേട്ടൻ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്താ പറ്റിയതെന്നറിയില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവിൽ വന്നിട്ടും അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല. ലൈവിൽ വരുന്നവരൊന്ന് മെസ്സേജ് ചെയ്ത് വരണേ. ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാണ്, നോട്ടിഫിക്കേഷൻ ആർക്കെങ്കിലും പോകുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് വന്നതാണ്.
ആരുമില്ല, ആർക്കും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ സെറ്റിങ്സിന്റെ എന്തെങ്കിലും. അബു കെ വ്ളോഗ്സ്, അബു നമ്മുടെ നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ല അബു, ഒരാൾക്കും പോകുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പം ലാൽസി ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് നോട്ടിഫിക്കേഷൻ ചെന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ലിങ്ക് ഒന്നെടുത്ത് അങ്ങോട്ട് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തതാണ്. എന്താ പറ്റുന്നതെന്ന് അറിയില്ല. അബു ഇടയ്ക്ക് ലൈവിൽ വന്നിട്ടും ഇല്ലായിരുന്നല്ലേ, അധികം ആളില്ലായിരുന്നല്ലേ. നോട്ടിഫിക്കേഷൻ എനിക്ക് ചേച്ചി എനിക്കും നോട്ടിഫിക്കേഷൻ വന്നില്ല, ഞാൻ ഗ്രൂപ്പിൽ കണ്ടപ്പോൾ വന്നതാണെന്ന് പറയുന്നുണ്ട്. ചേച്ചി ഞാൻ TVS ഷോറൂമിൽ ഷൂട്ട് ആണോ? അത് ശരി. ആ ഷൂട്ട് നടക്കട്ടെ അബു, കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയതാണ് നോട്ടിഫിക്കേഷൻ പോകുന്നുണ്ടോന്ന്. എനിക്ക് തോന്നുന്നു സെറ്റിങ്സിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടാകും ചേച്ചി. അതെ, കാരണം മൂന്നോ നാലോ പേര് സ്ഥിരമായിട്ട് വരുന്ന, ഇപ്പം ശ്രീജ, ഷീജ, പിന്നെ ലാൽസി ചേട്ടൻ, അങ്ങനെയുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ നോട്ടിഫിക്കേഷൻ പോകുന്നുള്ളൂ. സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കാണുമെന്ന് എനിക്കും തോന്നുന്നത്. അതിനെ എടുത്ത് നോക്കണം. ഇല്ല, ആർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല, റെക്കമെൻഡ് ചെയ്യപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ചേച്ചി എനിക്ക് തോന്നുന്നു ഞാൻ 5 മാസമായി ലൈവ് ഇടാതെ, പക്ഷെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഇപ്രാവശ്യം എനിക്ക് 600-ന് മീതെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെയൊക്കെ വന്നതല്ലേ. അപ്പോൾ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമായിരിക്കും എന്ന് എനിക്കും തോന്നുന്നു. ആണോ? ഒറ്റ വ്യൂസിൽ 600-ന് മേലുണ്ടായിരുന്നു ആളുകൾ? അതോ ലൈവ് ചെയ്യുന്നതിന് ശേഷമുള്ള വ്യൂസ് ആണോ? അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്തായാലും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല ആർക്കും, അത് ഉറപ്പായി. സെറ്റിങ്സിൽ എന്തെങ്കിലും മാറിക്കിടപ്പുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ അത് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കണം അത്. അപ്പം ശരി അബു, പിന്നെ കാണാമെന്നാ. ഓക്കെ.